ഹലോ, ഞാൻ ഇന്നൊരു കവിത പറയാൻ പോവാണ്. നമ്മുടെ ജീവിതത്ത് ഒരു വീരി ഉണ്ടായിന്. ആ കാക്കകളാണെങ്കിൽ പറന്ന് വീരിയുടെ വീരിക്കെടുത്ത് പോയി. അമ്മാമേ വീരിയെടുത്ത് പോയി. അത് കറങ്ങി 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 അതിന്റെ തല കറങ്ങി. അപ്പോൾ അത് വീണു വീണു, അത് വീണു. അതപ്പം നമ്മളെ റെഡിയാക്കി വെടിയാക്കി എല്ലാം ആക്കി. നമ്മളെ ഈവി എന്ന് പറയുന്ന ഒരാളുണ്ട്. ആ കഥ ഇവിടെ വെച്ച് കഴിയും. പക്ഷേ നമ്മുടെ ഈ കഥ ഇവിടെ വെച്ച് കഴിയത്തില്ല. അതിനായി നമ്മൾ കഥ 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 എന്ന് പറയണം. അത് നമ്മളാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാത്തതാണെങ്കിൽ ലൈക്ക് അല്ല, വേറൊരു കാര്യം ചെയ്യാൻ മറന്നു, പറയാൻ മറന്നുപോയി. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണാത്തവർ ലൈക്ക് കൂടെ ചെയ്യുക. കാണാം വാ, നമ്മുടെ കവിത ആടിയും വിധിയോടും അങ്ങനൊരു പാട്ടാണ് നമ്മൾ പാടാൻ പോണത്. നമ്മുടെ കഥ എന്താന്ന് വെച്ചാൽ വീഡിയോ ലൈക്ക് ചെയ്തിടണോ. വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ വീഡിയോ കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്യണം. വീഡിയോ നമ്മുടെ ഇവിടെ വെച്ച് കഴിയാൻ പോവാണ്. നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, tata, good bye.